ഒരാഴ്ചക്കുള്ളിൽ മരിച്ചത് മൂന്ന് പേർ. വ്യവസായ കേന്ദ്രം ജീവനക്കാർ വേദനയിലും ആശങ്കയിലും. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. കോഴഞ്ചേരിയിലുള്ള പത്തനംതിട്ട ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ ഡിസംബർ 9 മുതൽ 16 വരെയുള്ള 8 ദിവസങ്ങൾക്കുള്ളിൽ മൂന്ന് പ്രധാന ഉദ്യോഗസ്ഥർ മരിച്ചു. ഒരാൾ ഹൃദയാഘാതത്തെ തുടർന്നും മറ്റു രണ്ടുപേർ അസ്വാഭാവിക സാഹചര്യത്തിലുമാണ് മരിച്ചത്. ഈ മരണങ്ങളാണ് ജീവനക്കാരെ ദുഃഖത്തിലും ആശങ്കയിലും ആഴ്ത്തിയിരിക്കുന്നത്.
ജില്ലാ വ്യവസായ കേന്ദ്രത്തിന് നഷ്ടമായത് മൂന്ന് ജീവനുകൾ. ഇത് ഡിസംബറിന്റെ നഷ്ടം. Deputy registrar B Ratheeshan, administration assistant Anilkumar, manager Aneesh Nair എന്നിവരാണ് ഡിസംബർ 9, 12, 16 തീയതികളിലായി മരണപ്പെട്ടത്. ഡിസംബർ 9-ന് ജില്ലാ വ്യവസായ കേന്ദ്രത്തിലെ രണ്ടാമനായ മുതുകുളം സ്വദേശി അനീഷ് നായരാണ് ഹൃദയാഘാതത്തെ തുടർന്ന് ആദ്യം മരിച്ചത്. ഇദ്ദേഹത്തിന്റെ മരണശേഷം നാലാം ദിവസം അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് മുതുകുളം സ്വദേശി അനിൽകുമാറിനെയും അടുത്ത അഞ്ചാം നാളിൽ ഡെപ്യൂട്ടി രജിസ്ട്രാർ പുനലൂർ വടമൺ സ്വദേശി ബി രാജീവിനെ കല്ലടയാറ്റിൽ മരിച്ച നിലയിലും കാണപ്പെടുകയുമായിരുന്നു. അടുത്തടുത്ത ദിവസങ്ങളിലെ ഈ മരണങ്ങൾ ജില്ലയിലെ വ്യവസായ വകുപ്പ് ജീവനക്കാരിലേൽപ്പിച്ച ആഘാതവും വേദനയും വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ മരണങ്ങളെക്കുറിച്ച് അന്വേഷണം വേണമെന്ന അഭിപ്രായം പൊതുസമൂഹത്തിലും ശക്തമാണ്. ജോലിഭാരം താങ്ങാനാവാതെ വിവിധ മേഖലയിലെ ജീവനക്കാരിൽ ചിലർ ജീവനൊടുക്കുന്ന കാഴ്ച അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായി. കഴിഞ്ഞ ദിവസം മേലുദ്യോഗസ്ഥന്റെ പീഡനം സഹിക്കാതെ ഒരു പോലീസുകാരൻ സ്വയം വെടിവെച്ചു മരിച്ചതോടെയാണ് ജില്ലാ വ്യവസായ കേന്ദ്രത്തിലെ തുടർ മരണങ്ങളും ചർച്ചയാകുന്നത്. News bureau, Kozhencherry.